അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുബഹി നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോൾ രണ്ടുപേര് നിസ്കാരത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത് തിരുദൂതരുടെ ശ്രദ്ധയിൽപ്പെട്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മാ മനഅകുമാ അൻ തുസല്ലിയ മഅന, നമുക്കൊപ്പം നിസ്കരിക്കാൻ നിങ്ങൾക്ക് എന്താണ് തടസ്സം? നിങ്ങൾ എന്താണ് നമ്മോടൊപ്പം നിസ്കാരത്തിൽ പങ്കുചേരാതിരുന്നത്? ആ ചോദ്യത്തിന് മറുപടിയായി അവർ പറഞ്ഞു, സ്വല്ലൈനാ ഫി റിഹാലിന, ഞങ്ങൾ നേരത്തെ പുറത്തായിരുന്നു, യാത്രയിലായിരുന്നു. ആ യാത്രയിൽ ഞങ്ങൾ നിസ്കരിച്ചിട്ടാണ് വരുന്നത്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ സ്വല്ലൈതുകുമാ ഇദാ സ്വല്ലൈതുമാ ഫി റിഹാലികുമാ, നിങ്ങൾ നിങ്ങളുടെ യാത്രയിൽ നിസ്കരിച്ചവരാണെങ്കിലും സുമ്മ അതൈതുമാ മസ്ജിദ ജമാഅത്തിൻ, പിന്നെ നിങ്ങൾ ജമാഅത്ത് നടക്കുന്ന പള്ളിയിലേക്ക് എത്തിയാൽ അവിടെ നിസ്കാരം നടക്കുമ്പോൾ നിങ്ങളും ആ നിസ്കാരത്തിൽ പങ്കെടുക്കണം. ഫസുല്ലിയാഹ മാഹും, ആ ജമാഅത്തിനോടൊപ്പം നിങ്ങളും പങ്കുചേർന്ന് നിസ്കരിക്കണം. ഫഇന്നഹ ലക്കുമാ നാഫില, അത് നിങ്ങൾക്ക് സുന്നത്താണ്. അപ്പോൾ പൊതുവെ നമുക്കിടയിൽ ധാരണയുണ്ട്, ഒരു പ്രാവശ്യം നമ്മൾ നിസ്കരിച്ചാൽ പിന്നെ ആ നിസ്കാരം, അതേ നിസ്കാരം, ളുഹ്ർ നിസ്കാരം നമ്മൾ നിസ്കരിച്ചാൽ ആ നിസ്കാരം നമുക്ക് പിന്നെയും നിസ്കരിക്കാൻ പറ്റില്ല എന്ന ആ ധാരണ ശരിയല്ല. മറ്റൊരിക്കൽ അസറിന് ശേഷം ഒരാൾ പള്ളിയിലേക്ക് കടന്നു വന്നു. ജമാഅത്ത് കഴിഞ്ഞിട്ടാണ് സ്വഹാബി വന്നത്. ആ സമയത്ത് അദ്ദേഹം ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരെങ്കിലും കിട്ടിയാൽ എനിക്ക് ഒറ്റയ്ക്കുള്ള നിസ്കാരം ഒഴിവാക്കി ജമാഅത്തായി നിസ്കരിക്കാമായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, മൻ യതസദ്ദഖു അലാ ഹാദാ ഫയുസല്ലി മഅഹു, ഇദ്ദേഹത്തിനൊരു ഒരു ധർമ്മം ചെയ്യാൻ ആരാണ് സഹായിക്കുക? അതായത് നിങ്ങൾ ഇദ്ദേഹത്തോടൊപ്പം നിസ്കാരത്തിൽ പങ്കുകൊള്ളാൻ ആർക്കെങ്കിലും കഴിയുമോ? അതൊരു സ്വതക്കയുടെ ഒരു ധർമ്മം നൽകിയതിൻ്റെ പ്രതിഫലം ലഭിക്കും എന്ന് പറയുകയും അപ്പോൾ ഒരു സ്വഹാബി വന്ന് അദ്ദേഹത്തോടൊപ്പം നിസ്കരിക്കുകയും ചെയ്തു. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു ഇത് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിസ്കാരം കഴിഞ്ഞു. ആ നിസ്കാരം കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതേ നിസ്കാരം തന്നെ മറ്റൊരാൾക്കൊപ്പം ജമാഅത്തായി നിസ്കരിക്കാം. നമ്മൾ ജമാഅത്തായിട്ടാണ് നിസ്കരിച്ചതെങ്കിലും മറ്റൊരാൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തോടൊപ്പം വീണ്ടും ആ നിസ്കാരത്തിൽ പങ്കുചേരാം. അപ്പോൾ അത് നമുക്ക് സുന്നത്തായി വലിയ പ്രതിഫലം കിട്ടുന്ന അമലായി മാറും. എന്ന് മാത്രമല്ല, നമ്മുടെ ഓരോ നിസ്കാരങ്ങളും നമുക്ക് വേണ്ടി നാളെ ശുപാർശ ചെയ്യും. നമ്മൾ സുജൂദ് ചെയ്ത ഓരോ സ്ഥലവും ഓരോ മൺതരിയും നാം നിസ്കരിക്കുമ്പോൾ നമ്മുടെ പാദം ചവിട്ടി നിന്ന ഓരോ ഇടവും ഓരോ സ്പേസും നമുക്ക് നാളെ അനുകൂലമായി ശുപാർശ ചെയ്യും. അതുകൊണ്ട് തന്നെ ധാരാളം നിസ്കരിക്കാനും ധാരാളം സ്ഥലങ്ങളിൽ നമുക്ക് നിസ്കരിക്കുമ്പോൾ.